മദ്യനയ അഴിമതി കേസിൽ ഇഡി അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്തുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുകയാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെയുള്ള അറസ്റ്റിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ് കെജ്രിവാളിന്റെ വാദം. അനിശ്ചിതകാലത്തേക്ക് ജയിലിൽ അടയ്ക്കാനാണ് നീക്കമെന്നും കെജ്രിവാളിന്റെ അഭിഭാഷക സംഘം കോടതിയെ അറിയിച്ചു. 500 പേജുള്ള ഹർജിയുടെ പകർപ്പ് ഇന്നലെയാണ് ലഭിച്ചതെന്നും മറുപടി നൽകാൻ സമയം വേണമെന്നും ഇഡി ആവശ്യപ്പെട്ടു. അതേസമയം കെജ്രിവാൾ ജയിലിൽ നിന്ന് അയച്ച സന്ദേശവുമായി ഭാര്യ സുനിത കെജ്രിവാൾ അല്പസമയം മുമ്പ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഒരു തെളിവും കണ്ടെടുത്തിട്ടില്ല എന്ന് സുനിത പറഞ്ഞു. അഴിമതിയിലൂടെ പണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതെവിടെ പോയെന്ന് അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് അയച്ച കത്തിൽ ചോദിക്കുന്നു.
इस सो कॉल्ड शराब घोटाले की जांच में ईडी ने पिछले 2 साल में 250 से ज्यादा रेड मार लिए। वो इस सो कॉल्ड शराब घोटाले का पैसा ढूंढ रहे हैं। अभी तक किसी भी रेड में एक पैसा नहीं मिला। मनीष जी के यहां रेड मारी, संजय सिंह जी के यहां रेड मारी, सत्येंद्र जैन जी के यहां रेड मारी, एक भी पैसा नहीं मिला।
ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ആർ കെ, കോടതിയിൽ ഇപ്പോഴും വാദം തുടരുകയാണോ? ഇഡിക്ക് സമയം അനുവദിക്കും എന്ന് ആമുഖമായി കോടതി സൂചിപ്പിച്ച പശ്ചാത്തലത്തിൽ ഇന്ന് കൂടുതൽ ഇടക്കാല ഉത്തരവിനൊന്നും സാധ്യത കാണുന്നില്ലല്ലോ, അല്ലേ?
വിജയൻ, ഈ കെജ്രിവാളിന്റെ അഭിഭാഷകർ വാദിക്കുന്നത് ഇത് ആഡ് ഇൻട്രീം ഉത്തരവ് പുറപ്പെടുവിക്കേണ്ട ഒരു കേസാണ്. ആഡ് ഇൻട്രീം എന്നുള്ളത് നോട്ടീസ് പുറപ്പെടുവിക്കാതെ ഒരു വ്യക്തിയുടെ പ്രാഥമിക അവകാശങ്ങൾ, പൗരാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇടപെടാനുള്ള കോടതിയുടെ മൗലികമായിട്ടുള്ള അവകാശമാണ്. ഈ വ്യവസ്ഥ അനുസരിച്ച് അരവിന്ദ് കെജ്രിവാളിന് ഇന്ന് തന്നെ ജാമ്യം, ഇന്ന് തന്നെ അരവിന്ദ് കെജ്രിവാളിനെ വിട്ടയക്കണം എന്നുള്ളത്, ജാമ്യാപേക്ഷയല്ല വിട്ടയക്കണം എന്നുള്ളത് ആണ് ഇപ്പോൾ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകർ ആവശ്യപ്പെടുന്നത്. അഭിഷേക് സിംഗ്വിയാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടിയിട്ട് വാദിക്കുന്നത്. അഭിഷേക് സിംഗ്വി ചൂണ്ടിക്കാട്ടുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ വളരെ വിചിത്രമായിട്ടാണ് ഇഡി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൽ സമൻസ് നൽകി എന്ന ഒരു കാരണം പറഞ്ഞു, 9 തവണ സമൻസ് നൽകി എന്ന ഒരു കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തോട് നിസ്സഹകരിച്ചു എന്നാണ് ഇഡി പറയുന്നത്. എന്നാൽ വസ്തുത അങ്ങനെയല്ല. ഇഡി ചോദിച്ച ചോദ്യം അഥവാ സാങ്കല്പികമായി അവരുണ്ടാക്കിയ ഒരു കഥ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലെ മറുപടി പറയാൻ താൻ തനിക്ക് അറിവുള്ളതല്ല എന്ന മറുപടി നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് മറുപടി നൽകിയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. മറുപടി നൽകിയിട്ടുണ്ട്. ആ മറുപടി വീണ്ടും ആവർത്തിക്കുന്നു. സാങ്കല്പികമായ കഥയിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തനിക്ക് അറിയില്ല, അതുകൊണ്ട് അന്വേഷണത്തിന് ഉത്തരം നൽകാതെ നിഷേധിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇതിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് പല ഘട്ടങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഈ മാപ്പ് സാക്ഷികളുടെ മൊഴി എന്നുള്ളതും ഏറെ വിചിത്രമാണ്. തനിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖകളുടെ പിൻബലമോ ഇല്ലാത്ത ആരോപണങ്ങളാണ്. അതിനുശേഷവും അറസ്റ്റ് ഉണ്ടായി. അറസ്റ്റിന് ശേഷം ജയിലിൽ അടയ്ക്കാനുള്ള നടപടിയാണ് ഇപ്പോൾ ഇഡിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ജയിലിൽ അടച്ചാൽ PMLA case ഇഡിക്ക് നൽകുന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട്, തെറ്റായി അതിനെ ഉപയോഗിച്ചുകൊണ്ട് ജയിലിലടയ്ക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇത് ഒരു താൻ വഹിക്കുന്ന പദവിയോടുള്ള ഒരു അനാദരവ് കൂടിയാണ് ഇഡി ചെയ്യുന്നത്. ഈ ഡൽഹിയിലെ ജനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ തനിക്ക് ചെയ്തു തീർത്തേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ തന്റെ കർത്തവ്യം പരിപാലിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ തന്റെ പാർട്ടിക്ക് തന്റെ സേവനം ഉപയോഗപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട്. താൻ പുറത്തു നിൽക്കേണ്ടത് രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്നുകൂടിയാണ് എന്ന് കെജ്രിവാൾ വാദിക്കുന്നു. വാദം അതുകൊണ്ട് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ മറുപടി നൽകാൻ സമയം വേണം എന്ന വാദമാണ് ഇതിനകം സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനൊരു മറുപടി, ഈ ആഡിൻട്രീം ഉത്തരവ് വേണമെന്ന വാദത്തിന്മേലുള്ള മറുപടി അല്പസമയത്തിനകം അഭിഷേക് സിംഗ്വിയുടെ വാദത്തിന് ശേഷം ASG SV Raju കോടതിയിൽ പറയും. വിജയ്.
യെസ്, ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ഡൽഹി ഹൈക്കോടതിയിൽ വാദം തുടരുകയാണ്. അടിയന്തരമായി പരിഗണിക്കും, പക്ഷേ ഇഡിക്ക് മറുപടി പറയാനുള്ള സാവകാശം നൽകുമെന്ന് കോടതി ആമുഖമായി പറഞ്ഞിരുന്നു. ഇന്നലെയാണ് ഹർജിയുടെ പകർപ്പ് ലഭിച്ചത് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഭിഭാഷകൻ സൂചിപ്പിച്ചത്. പക്ഷേ അടിയന്തരമായി ഇടപെടൽ നടത്തേണ്ട ഒരു കേസ് ആ നിലയ്ക്ക് തന്നെ പരിഗണിക്കണമെന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷക സംഘം കോടതിയിൽ ആവശ്യപ്പെടുകയായിരുന്നു.